ഭാരതത്തിലെ പുരോഗമനപരമായ ഭരണത്തിന്റെ വിളക്കുമാടമാണ് കേരളം. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സമത്വം എന്നിവയോടുള്ള നമ്മുടെ പ്രതിബദ്ധത ഞങ്ങളെ വ്യത്യസ്തരാക്കുന്നു. എന്നിരുന്നാലും, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, കാലാവസ്ഥാ വ്യതിയാനം, സാമൂഹിക അസമത്വങ്ങൾ എന്നിവയെ അഭിമുഖീകരിക്കുന്ന വർത്തമാനകാല വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ നാം സ്വയം ചോദിക്കണം: നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ യഥാർത്ഥത്തിൽ ജനങ്ങളെ സേവിക്കുന്നുണ്ടോ? നമ്മുടെ ഊർജ്ജസ്വലമായ സമൂഹത്തിന് അടിവരയിടുന്ന ആദർശങ്ങൾക്കനുസരിച്ചാണോ നാം ജീവിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളും ആശങ്കകളും പ്രകടിപ്പിക്കുന്ന വാഹനങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഭരണസിദ്ധാന്തങ്ങളെ മൂർത്തമായ ഫലങ്ങളിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള അധികാരം അവർക്കുണ്ട്. എന്നിരുന്നാലും, പാർട്ടികൾ സ്വയം ഒരു ലക്ഷ്യമല്ലെന്ന് നാം ഓർക്കണം. നമ്മുടെ പൗരന്മാരുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമാണവ. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ തിരക്കിനിടയിൽ ഈ മൗലികസത്യം കാണാതെ പോകുന്നത് എളുപ്പമാണ്. ഭരണസിദ്ധാന്തങ്ങൾ പലപ്പോഴും ഉത്തരവാദിത്തം, സുതാര്യത, പങ്കാളിത്തം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നു. എന്നാൽ ഈ സിദ്ധാന്തങ്ങൾ ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുമായി പ്രതിധ്വനിക്കുന്നുണ്ടെന്ന് നാം ഉറപ്പാക്കണം. ഭരണം ഒരു അമൂർത്തമായ ആശയമാകരുത്; അത് നമ്മുടെ കമ്മ്യൂണിറ്റികളുടെ ദൈനംദിന യാഥാർത്ഥ്യങ്ങളിൽ വേരൂന്നിയതായിരിക്കണം. സജീവമായ പൗര ഇടപെടലുകളിലൂടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയങ്ങളിലൂടെയും ഈ വിടവ് നികത്താൻ കേരളത്തിൽ നമുക്ക് അവസരമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ജീവിതം സഹിഷ്ണുതയും ഐക്യവുമാണ്. എന്നാൽ ഞങ്ങൾ നിരവധി വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നു. നമ്മുടെ കൃഷിയെ ഭീഷണിപ്പെടുത്തുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ മുതൽ നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നിലനിൽക്കുന്ന സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ വരെ, ഈ പ്രശ്നങ്ങളെ നാം നേരിട്ട് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് ഇവിടെ നിർണായകമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ശബ്ദങ്ങൾക്ക് അവർ മുൻഗണന നൽകണം. സുസ്ഥിരമായ സമ്പ്രദായങ്ങൾ സംരക്ഷിക്കുകയും എല്ലാവരെയും ഉന്നമിപ്പിക്കുന്ന സാമ്പത്തിക അവസരങ്ങൾക്കായി പ്രവർത്തിക്കുകയും വേണം. നമ്മുടെ ഭരണമാതൃകയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സംവാദത്തിന്റെ പ്രാധാന്യവും നമുക്ക് ഓർക്കാം. ആരോഗ്യകരമായ സംവാദങ്ങളും ചർച്ചകളും ജനാധിപത്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. പരസ്പര ബഹുമാനത്തിന്റെയും ധാരണയുടെയും അന്തരീക്ഷം വളർത്തിയെടുക്കുന്ന വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകൾ കേൾക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾ നാം സൃഷ്ടിക്കണം. പാർട്ടികൾ, ആളുകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള സഹകരണത്തിലൂടെ മാത്രമേ നമ്മുടെ മുഴുവൻ സമൂഹത്തിനും പ്രയോജനപ്പെടുന്ന പരിഹാരങ്ങൾ രൂപപ്പെടുത്താൻ കഴിയൂ. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഒരു രാഷ്ട്രീയക്കാരനായാലും ഒരു കമ്മ്യൂണിറ്റി നേതാവായാലും അല്ലെങ്കിൽ പ്രതിബദ്ധതയുള്ള പൗരനായാലും, ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഒരു ഭരണമാതൃകയിൽ പ്രതിജ്ഞാബദ്ധരാകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഭാവിയിൽ ഓരോ വ്യക്തിക്കും പങ്കാളിത്തമുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നമ്മുടെ കാലത്തെ അടിയന്തര പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന നയങ്ങൾക്കായി നമുക്ക് വാദിക്കാം. കേരളത്തിന്റെ ശക്തി അതിന്റെ രാഷ്ട്രീയ പാർട്ടികളിലോ ഭരണസിദ്ധാന്തങ്ങളിലോ മാത്രമല്ല, അതിന്റെ ജനങ്ങളിലാണെന്നും ഓർമ്മിക്കാം. എല്ലാവരും അഭിവൃദ്ധി പ്രാപിക്കുന്ന ഭരണം നമ്മുടെ പങ്കിട്ട മൂല്യങ്ങളുടെ പ്രതിഫലനമാണ്. ജീവിതം അതിന്റെ എല്ലാ വൈവിധ്യങ്ങളോടും കൂടി ആഘോഷിക്കപ്പെടുന്ന ഒരു സമൂഹമായി, സംസ്ഥാനമായി ഭാരതത്തിൽ കേരളമെങ്കിലും നിലനിൽക്കേണ്ടതുണ്ട്. അതിനായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം.